നമ്മളൊക്കെ മാറാ രോഗങ്ങൾ വിലയ്ക്ക് വാങ്ങുന്നവരാണ്. നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും വഴിയിൽ കാണുന്നവയെല്ലാം വാങ്ങിക്കൊണ്ടുവരും. ഇത് നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവമാണ്. ഒരു ഫ്രൂട്ട്സ് കട കണ്ടാൽ കയറി എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോകില്ല. ഇത് പറയാൻ കാരണം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മാമ്പഴക്കാലമാണെങ്കിലും വിപണിയിൽ നിറയുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാങ്ങകളാണ്. പണ്ട് സുലഭമായിരുന്ന തത്തച്ചുണ്ടൻ, മൂവാണ്ടൻ, കോട്ടുകോണം തുടങ്ങി നാടൻ ഇനങ്ങൾ ഇപ്പോൾ കിട്ടാനില്ല. പകരം ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള മാങ്ങകളാണ് വിപണിയിൽ സുലഭമായി ലഭിക്കുന്നത്. കനത്ത ചൂടും മഴ കിട്ടാത്തതുമാണ് നാടൻ മാങ്ങകൾക്ക് തിരിച്ചടിയായത്. ചിലയിടങ്ങളിൽ ഇപ്പോഴും മാങ്ങ പാകമാകാത്ത അവസ്ഥയുമുണ്ട്. ഈ മാസത്തോടെ മാമ്പഴ വിപണി കൂടുതൽ സജീവമാകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. മറുനാടൻ മാമ്പഴത്തിന് കിലോയ്ക്ക് 150 രൂപ മുതൽ 280 രൂപ വരെയാണ് വില. പക്ഷേ നമുക്ക് കിട്ടുന്ന മാങ്ങകൾ പാകമാകാതെ കാൽസ്യം കാർബൈഡ് പോലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ച് കൃത്രിമമായി പഴുപ്പിച്ചു കൊണ്ടുവരുന്നതാണ്. ഇത്തരം മാങ്ങകൾക്ക് താരതമ്യേന വില കുറവാണെങ്കിലും ഇവയുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വലുതാണ്. കൃത്രിമമായി പഴുപ്പിക്കുന്ന മാങ്ങകളുടെ ഉപയോഗം ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളിലേക്ക് നയിക്കും. ക്ഷീണം, തലവേദന, തലകറക്കം, അസിഡിറ്റി, ദഹന പ്രശ്നം എന്നിവയ്ക്കൊക്കെ കാൽസ്യം കാർബൈഡ് ഉപയോഗം കാരണമാകും. ഭാവിയിൽ അന്നനാളം, വൻകുടൽ, കരൾ എന്നിവിടങ്ങളിൽ ക്യാൻസറിനും ഇടയാക്കും. മാങ്ങകൾ മാത്രമല്ല, പച്ചക്കറികളും ചിക്കനുകളും ഇതാണ് സ്ഥിതി. ഇവയെല്ലാം രാസവസ്തുക്കൾ അടിച്ചും കുത്തിവെച്ചും പാകമാക്കി കൊണ്ടുവന്ന് നമുക്ക് തരുന്നു. തമിഴ്നാട്ടിൽ നമുക്ക് മാത്രം തരാൻ പച്ചക്കറികളുടെ തോട്ടമുണ്ടെന്നാണ് പല മാധ്യമങ്ങളും കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടുത്തുകാർ ആ തോട്ടങ്ങളിലെ പഴങ്ങളോ പച്ചക്കറികളോ ഉപയോഗിക്കാറില്ല. അതൊക്കെ വിഷം ചേർത്ത് നമുക്ക് കൊണ്ടുതരും. ഇവിടെ ക്യാൻസർ പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുകയാണ്. 100 പേരിൽ 10 ക്യാൻസർ രോഗികൾ ഉണ്ടാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.